ഒരു ഓന്തിനെ കൊന്നാൽ പോലും കേസെടുക്കുന്ന വകുപ്പാണ് വനം വകുപ്പ്. എന്നാൽ ആ വകുപ്പ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. വനം വകുപ്പിനെയും മന്ത്രി AK ശശീന്ദ്രനെയും അതിരൂക്ഷമായി വിമർശിച്ച് വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ പിതാവ് ജോസഫ്. ഉത്തരവാദിത്വമില്ലാത്ത മന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആനയുടെ വോട്ടുകൾ നേടിയല്ല, മനുഷ്യരുടെ വോട്ടുകൊണ്ടാണ് ജയിക്കുന്നത് എന്ന് മന്ത്രി ഓർക്കണമെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. ജീവൻ നഷ്ടമായ ശേഷം വാഗ്ദാനങ്ങൾ നൽകിയിട്ട് എന്ത് കാര്യമെന്ന് അദ്ദേഹം ചോദിച്ചു. അജീഷിന്റെ അമ്മ അസുഖമായി കിടക്കുകയാണ്. 8ലും 4ലും പഠിക്കുന്ന 2 കുട്ടികളുണ്ട്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ആന ഇറങ്ങിയിട്ടും വനംവകുപ്പ് വിവരം അറിയിച്ചില്ല. സർക്കാർ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിക്കരുത്. വോട്ടിന്റെ സമയമാകുമ്പോൾ ഓടി വന്നിട്ട് കാര്യമില്ല എന്ന് ജോസഫ് പറയുന്നു. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഒരു കൃഷിയും ചെയ്യാനാകാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഒരു ഓന്തിനെ കൊന്നാൽ പോലും വനം വകുപ്പ് കേസെടുക്കും. ഒരു മനുഷ്യൻ മരിച്ചിട്ട് എന്താണ് കാര്യം എന്ന് അന്വേഷിക്കാൻ പോലും ആരും വരുന്നില്ല. അവർക്കൊക്കെ ശമ്പളം മതി. ജനങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലാനാണ് ഇവരുടെ പരിപാടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ശനിയാഴ്ച രാവിലെ 7:10 മാനന്തവാടിക്ക് സമീപം ചാലിഗദ്ദയിൽ വീട്ടുമുറ്റത്തേക്ക് ഓടിക്കയറിയ കാട്ടാന കർഷകനും ട്രാക്ടർ ഡ്രൈവറുമായ അജീഷിനെ ചവിട്ടിക്കൊന്നത്. കർണാടകയിൽ ജനവാസ മേഖലയിൽ നിന്ന് വനം വകുപ്പ് പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ചുവിട്ട മോഴയാനയാണ് ആക്രമിച്ചത്. തൊഴിലാളികളെ കൂട്ടാനായി പാൽവെളിച്ചം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അജി ആനയുടെ മുന്നിൽ അകപ്പെടുന്നത്. ആനയെ കണ്ട സമീപത്തുണ്ടായിരുന്ന പായ്ക്കണ്ടത്തിൽ ജോമോന്റെ വീട്ടിലേക്ക് ഓടിക്കയറി എങ്കിലും പിന്തുടർന്ന് വീട്ടിലേക്കുള്ള പടവുകൾ കയറി ഗേറ്റ് പൊളിച്ചെത്തിയ ആന അജിയെ ചുഴറ്റി എറിഞ്ഞ ശേഷം ചവിട്ടുകയായിരുന്നു. ആനയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യത്തിൽ വനം വകുപ്പ് അനിശ്ചിതത്വത്തിലാണ് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ആന സ്വയം കാട് കയറി പോകാനുള്ള സാധ്യതയാണ് നിലവിൽ വനം വകുപ്പ് പരിശോധിക്കുന്നത്. കർണാടക വനാതിർത്തിയോട് ചേർന്ന പ്രദേശമായതിനാൽ ആന കർണാടക ഉൾവനത്തിലേക്ക് നീങ്ങിയേക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കോളനി പരിസരത്ത് ആന എത്തിയതോടെ പ്രദേശത്തെ ജനങ്ങളും ആശങ്കയിലാണ്. ആനയുടെ ശബ്ദം ഞായറാഴ്ച രാത്രി കേട്ടിരുന്നതായും പരിസരവാസികൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് അജീഷിനെ ആക്രമിച്ച മോഴയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഭരത്, വിക്രം എന്നീ കുങ്കിയാനകളെ ബാവലി ഭാഗത്തു നിന്നും ചേലൂർ ഭാഗത്തേക്ക് മാറ്റുന്നു എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ഇതോടെ ചേലൂർ ഭാഗത്ത് 4 കുങ്കിയാനകളും ഉണ്ടാകും. ദൗത്യവുമായി വനം വകുപ്പ് മുന്നോട്ട് നീങ്ങുന്നു എന്ന സൂചനയാണിത്. നിലവിൽ ആന നിലയുറപ്പിച്ചിട്ടുള്ള കോളനി പ്രദേശത്തേക്ക് കൂടുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തുന്നു എന്നാണ് വിവരങ്ങൾ. ആന കാടിറങ്ങിയാൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം. മയക്കുവെടി വെച്ച് പിടികൂടിയാൽ ആനയെ മുത്തങ്ങ ക്യാമ്പിലേക്ക് മാറ്റും. കഴിഞ്ഞ വർഷം നവംബറിൽ ഹാസനിലെ ബേലൂരിൽ നിന്നും പിടികൂടിയ സ്ഥിരം കുഴപ്പക്കാരനായിരുന്നു അക്രമകാരിയായ മോഴയാന. നാട്ടുകാരാണ് മോഴ എന്നർത്ഥം വരുന്ന മാഖ്ന എന്ന പേരുകൂടെ ചേർത്ത് ഈ ആനയെ ബേലൂർ മാഖ്ന എന്ന് വിളിച്ചത്. 2020 മുതൽ ബേലൂരിലെ കാപ്പിത്തോട്ടങ്ങളിലായിരുന്നു ഇതിന്റെ സ്ഥിരം സാന്നിധ്യം. ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി കുഴപ്പമുണ്ടാക്കിയതോടെ പിടികൂടുകയായിരുന്നു. തുടർന്ന് തണ്ണീർക്കൊമ്പനെ പോലെ തന്നെ കേരള അതിർത്തിയായ മൂലഹള്ളിയിൽ തുറന്നുവിടുകയായിരുന്നു. News desk Karma News.